കൂളൻറ്റിൻ്റെ പൈപ്പ് കൂളൻറ്റിൻ്റെ പൈപ്പ് എന്ന് പറഞ്ഞാൽ ഹീറ്ററിലേക്ക് പോകുന്ന ഹോസ്. നമ്മളെ എ സി ഇടുമ്പോൾ ഹീറ്റാക്കണേ ആ ഹീറ്ററിലേക്ക് പോകുന്ന പൈപ്പിൽ ചെറിയൊരു ഹോൾ വീണതാണ്ട, ചെറിയൊരു ഹോൾ ഈ ഒരു പൊസിഷനിലാണ് വരിക. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഈ ഒരു അടിഭാഗത്തായിട്ട് ചെറിയൊരു ഹോൾ വീണതാണ്. കസ്റ്റമർ അത് വലിയ കാര്യമാക്കിയില്ല. അങ്ങനെ കൂളൻറ്റ് ഫുള്ള് തീർന്ന് അതുപോലെ വണ്ടി ഓവർ ഹീറ്റായിട്ട് വർക്ക്ഷോപ്പിലേക്ക് വന്നു. അപ്പോൾ നമ്മൾ ഈ പൈപ്പ് മാറണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. പൈപ്പ് മാറാൻ വേണ്ടിയിട്ട് കൂളൻറ്റ് ലീക്ക് ഇതൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഗ്യാസ്കറ്റ് ഹെഡ് ഗ്യാസ്കറ്റൊക്കെ പോയി. ഓൾറെഡി കസ്റ്റമറിൽ നിന്ന് ഓവർ ഹീറ്റായി ഹെഡ് ഗ്യാസ്കറ്റ് പോയി. എഞ്ചിൻ ഓയിലിൻ്റെ ക്യാപ്പ് അഴിച്ചപ്പോൾ എഞ്ചിൻ ഓയിലിൻ്റെ ക്യാപ്പ് അഴിച്ചപ്പോൾ ഉണ്ടായത് ഈ അവസ്ഥയാണ്. ഒരു ക്രീമി ഫോമായിട്ട് കൂളൻറ്റ് ഓയിൽ മിക്സ് ആയി കഴിഞ്ഞാൽ ഈ ഒരു കളറുണ്ട്. എന്താ എഞ്ചിൻ ഓയിൽ ക്യാപ്പ് അഴിച്ചപ്പോൾ തന്നെ ഈ ഒരു കളറുണ്ട്, ഒരു ക്രീമി ആയിട്ട് ഒരു കോഫി, ഒരു പാൽക്കാപ്പിൻ്റെയൊക്കെ കളർ, എന്താ ഒരു ക്രീമായിട്ട്. അപ്പോൾ നമ്മൾ ഹെഡ് ഗ്യാസ്കറ്റൊക്കെ അഴിച്ച് ഹെഡൊക്കെ അഴിച്ച് ലേറ്റ് കൊടുത്ത് പോളിഷ് ചെയ്തതാ. ഹെഡ് ഗ്യാസ്കറ്റ് കത്തിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഹെഡ് ഗ്യാസ്കറ്റൊക്കെ മാറി ഹെഡ് കയറിയിട്ടുണ്ട്. ഹെഡ് പുതിയ ഹെഡ് ഹെഡ് ഗ്യാസ്കറ്റ് പുതിയത് കയറ്റിയതാ. പുതിയ ഹെഡ് ഗ്യാസ്കറ്റ് കയറ്റിയിട്ടുണ്ട്. അതുപോലെ ഹെഡ് കയറ്റി ബാക്കി പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ആ കൂളന്റിലേക്ക് വന്ന് വാട്ടർ പമ്പിലേക്ക് വന്ന ആ ഹോസ്, ഈ ഹോസാണ് മെയിൻ. ആ ഹോസ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിന് ബാക്കിയെല്ലാം കൂടി ഫിക്സ് ചെയ്യാനുണ്ട്. ഒന്ന് ഫിക്സ് ചെയ്തിട്ട് വണ്ടി ഓടിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടൊന്ന് വേറെ കൂളന്റ് ലീക്ക് എല്ലാം ചെക്ക് ചെയ്യണം, ഓയിൽ ലീക്ക് അതുപോലെ എല്ലാം ചെക്ക് ചെയ്യണം.